ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീ ക്ഷജനേ, പരമോന്നതനീ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് തൃപ്തരായ ജനക്കൂട്ടം കർത്താവായ യേശു ക്രിസ്തുവിനെ അന്വേഷിക്കുകയായിരുന്നു. കാരണം അവർ ആ ഭക്ഷണ നിമിത്തം കർത്താവിന്റെ അടുക്കൽ വരാൻ ആഗ്രഹിച്ചു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ ബൈബിളിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ അവർക്ക് ഉത്തരം നൽകി. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീൻ. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും, അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഭൗമികമായ ഭക്ഷണം അത് നശിക്കുന്നു, അത് ചീഞ്ഞഴുകുന്നു, ദുർഗന്ധം വരുന്നു. അത്തരം ഭക്ഷണം കഴിക്കുന്നതിലൂടെ മനുഷ്യൻ അനാരോഗ്യവും അസുഖവും പിടിപെടുന്നു. എന്നാൽ ആത്മീയ ഭോജനം, അതായത് ദൈവത്തിന്റെ വചനം, സുവിശേഷ വചനം നിത്യജീവൻ നൽകുന്നു. യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ നമുക്ക് പകരമായി കാൽവറി ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുകയും ചെയ്യുന്ന മനുഷ്യവർഗത്തിന് രക്ഷയും പാപമോചനവും അവനിൽ ലഭ്യമാണ്. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.